ഞാൻ ഇന്ന് പാടാൻ പോണ പാട്ട് എൻ്റെ നാട്ടുകാരൻ, അതായത് വെമ്പായ, വെമ്പായാണ് എൻ്റെ സ്ഥലം. അപ്പം എൻ്റെ നാട്ടുകാരൻ പറഞ്ഞൊരു പാട്ടാണെന്ന് പാടാൻ പോകുന്നത്. മുഹാദ് വെമ്പായം എഴുതിയ പകിട നാടകത്തിലെ പാട്ടാണെന്ന് പാടാൻ പോകുന്നത്. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടായിരുന്നേ എന്ന പാട്ടാണ് പാടാൻ പോകുന്നത്. അപ്പം ചോദിച്ചത് നമ്മുടെ അഭിചേട്ടനാണ്. അഭിചേട്ടാ, അഭിചേട്ടന് വേണ്ടി ആ പാട്ട് ഞാൻ പാടാൻ പോവുകയാണ്. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നിവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളികൾ വരാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയില് മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയണ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൻ ചൂടില്ലാർന്നേ, തീവട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.